ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് കുന്നത്തുനാട് എക്സൈസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ മോളയിൽ വീട്ടിൽ എൽദോ എന്നയാൾ പെരുമാനിയിൽ വെച്ച് എക്സൈസ് പിടിയിലായി. ഇയാൾ തന്റെ വീട്ടിൽ മിനി ബാർ നടത്തുകയായിരുന്നു. ആവശ്യക്കാർക്ക് നൂറ് രൂപയ്ക്ക് മുതൽ മദ്യവിൽപ്പന നടത്തി വരികയായിരുന്നു. ബിവറേജസിൽ നിന്നും മദ്യം എത്തിച്ചു കൊടുക്കുന്നതിന് പ്രതി എൽദോയ്ക്ക് സഹായികളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് അധികൃതർ പറഞ്ഞു. ഇവരെക്കുറിച്ച് എക്സൈസ് രഹസ്യ അന്വേഷണങ്ങൾ നടത്തിവരികയാണ്. ഇയാൾ മുൻപും മദ്യവിൽപ്പന നടത്തിയതിന് ജയിൽ ശിക്ഷ അനുഭവിച്ചതാണ്. എറണാകുളം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നും ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. Assistant excise inspector K T സാജുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ Intelligence Bureau Assistant Excise Inspector O N Ajaykumar, Assistant Excise Inspector Saleem Yusuf, Preventive Officer C B Ranju, Civil Excise Officer Amal Mohan, A B Suresh എന്നിവർ പങ്കെടുത്തു.
പിന്നെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നേ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.